മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കി. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷന് നിയമസാധുതയില്ല എന്ന് കോടതി പറഞ്ഞു. വഖഫ് നിയമം പരിഗണിക്കാതെയുള്ള സർക്കാർ നടപടി യാന്ത്രികമാണെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടി.
മുനമ്പത്തെ വഖഫ് ഭൂമി തർക്കം പരിശോധിക്കാൻ വിരമിച്ച ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ അധ്യക്ഷനാക്കി സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് Kerala വഖഫ് സംരക്ഷണ വേദി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഭൂമി വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. എന്നാൽ മുനമ്പത്തേത് വഖഫ് വസ്തുവാണെന്ന് വഖഫ് ബോർഡ് കണ്ടെത്തിയതാണ്. അങ്ങനെയുള്ള വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വിധിച്ചു. വസ്തുതാ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷനെ നിയമിച്ചതെന്നും മറ്റധികാരങ്ങളൊന്നും കൊടുത്തിട്ടില്ലെന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. വിശദീകരണം കൃത്യമല്ലെന്ന് പറഞ്ഞ കോടതി ഈ വാദം അംഗീകരിച്ചില്ല. കോടതി വിധി അനുസരിക്കുമെന്നും വ്യക്തിപരമായ താൽപര്യങ്ങളില്ലെന്നും ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പ്രതികരിച്ചു.
കോടതി ജനങ്ങളുടെ കാര്യങ്ങളിലും ആശങ്കയുള്ളവരാണ് കോടതി. അതുകൊണ്ട് കോടതി വിധിയെ ഞാൻ അപ്പാടെ മാനിക്കുന്നു. അതല്ലാതെ അത് ഞാനും സർക്കാരും കോടതി വിധി നടപ്പാക്കാൻ ബാധ്യസ്ഥരാണ്.
ഈ ഒരു വലിയ
അപ്പൊ ഈ ഈ വിധിയെ മറികടക്കണമെങ്കിൽ ഗവൺമെന്റിന് മാത്രമേ അപ്പീൽ കൊടുക്കാൻ ചെയ്യാൻ പറ്റൂ. ഗവൺമെന്റ് അത് അവരുടെ അത് പരിഗണിച്ചാണ് ഗവൺമെന്റ് കമ്മീഷൻ വെച്ചത്. ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഭാവി പരിപാടി എന്ത് ചെയ്യണം എന്നുള്ളത് അവരുടെ ആശങ്ക പരിഹാരമായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഗവൺമെന്റ് തന്നെ തീരുമാനിക്കും.
മുനമ്പത്തെ നാനൂറ്റിനാല് ദശാംശം ഏഴ് ആറ് ഏക്കർ ഭൂമിയിലാണ് അവകാശ തർക്കം. ഇതിൽ കടലെടുത്തത് കഴിച്ച് നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ഏക്കർ ഭൂമിയാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫറൂഖ് കോളേജിന് ഭൂമി ഇഷ്ടദാനമായി ലഭിക്കുമ്പോൾ ഭൂമിയിൽ നിരവധി പേർ താമസിച്ചിരുന്നു. പിന്നീട് ഇവർ പണം നൽകി കോളേജിൽ നിന്നും ഭൂമി വാങ്ങി. ഈ രേഖകളിലൊന്നും വസ്തു വഖഫാണെന്ന് പരാമർശിച്ചിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വസ്തു വഖഫാണെന്ന് Kerala വഖഫ് ബോർഡ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തത്. ഇത് ചോദ്യം ചെയ്തുള്ള അപ്പീലുകൾ കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിന്റെ പരിഗണനയിലാണ്. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളാണ് നിലവിലിവിടെ താമസിക്കുന്നത്. റവന്യൂ അവകാശം സ്ഥാപിച്ചു കിട്ടാനായി ഇവർ റിലേ നിരാഹാര സമരത്തിലാണ്. P S Vinaya, Doordarshan news.